ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ദിവസത്തെ ഞങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കല്ലും കുഞ്ഞും എണീറ്റിട്ടുണ്ട്. കുഞ്ഞുവിന് രാവിലെ ഫിക്സിനുള്ള മരുന്നൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കൊടുത്തു. ഇനി കുറച്ച് നേരം കൂടി അവൻ ഉറങ്ങും. രാവിലെ തന്നെ ഒന്ന് പുറത്തോട്ടിറങ്ങി കുറച്ച് നേരം തിണ്ണയിലൊക്കെ ഇങ്ങനെ തണുപ്പൊക്കെ കൊണ്ടിരിക്കാൻ നല്ല രസമാണ്. എന്നും ഒന്നും അത് പറ്റാറില്ല. അപ്പോൾ കുഞ്ഞു ഇന്ന് ഉറങ്ങിയായിരുന്നു. കുറച്ച് നേരം അപ്പോൾ ഇവിടെയൊക്കെ വന്നിരുന്നു. മഴയൊക്കെ പെയ്ത് നല്ല തോർന്ന് നല്ല തണുത്ത ഒരു അന്തരീക്ഷമായിരുന്നു. നല്ല കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു. അതാ വെള്ളം കയറി വരുന്നുണ്ട്. അടുത്ത വെള്ളപ്പൊക്കത്തിനുള്ള വഴിയാണെന്ന് തോന്നുന്നു. ഇത്രയും കുറച്ച് ദിവസമായിട്ട് തോരാതെ തന്നെ മഴയല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് രാവിലെയൊക്കെ. കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നു. അപ്പോഴേക്കും കുഞ്ഞു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് പാലൊക്കെ കലക്കി കൊടുത്തു. രാവിലെ തന്നെ പാലാണ് കൊടുക്കുന്നത്. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കുറുക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ഈ പാല് കുടിച്ച് കഴിഞ്ഞ് ഇനി നന്നായിട്ട് കിടന്നുറങ്ങും. കാരണം രാത്രിയിൽ ഉറക്കം തീരെ കുറവാണ്. പകലാണ് അവൻ കൂടുതൽ ഉറങ്ങുന്നത്. അപ്പോൾ അവനെ ഉറക്കിയിട്ട് പിന്നെ ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ കുറുക്കുണ്ടാക്കാമെന്ന് വെച്ചു. ഇനി കുളിപ്പിക്കണം, കുറുക്ക് കൊടുക്കണം. അമൃതം പൊടിയുടെ കുറുക്കാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഒച്ച കേട്ടോണ്ട് പോയി നോക്കുവാണ്. ഞാൻ പുതപ്പിച്ച് നന്നായിട്ടൊക്കെയാണ് കടത്തിയിട്ട് പോയത്. ഇതാ വന്ന് നോക്കിയപ്പോൾ പുതപ്പെല്ലാം ചവിട്ടി കളഞ്ഞിട്ടുണ്ട്. അവൻ ഉറക്കമായിരുന്നു. നേരത്തെ കുറുക്കിനകത്ത് നെയ്യൊക്കെ അല്പം ചേർക്കുമായിരുന്നു. ഇപ്പോൾ ഈയിടെയായിട്ട് ഒരു ചുമയും കഫക്കെട്ടുമൊക്കെ. ഇപ്പം നെയ്യൊന്നും ഇട്ടില്ല. കുറുക്ക് അമൃതം പൊടിയുടെ കുറുക്ക് നീട്ടി കുറുക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ കല്ല് എണീറ്റിട്ട് ഇതാ പല്ല് തേപ്പും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് വന്നിരിപ്പുണ്ട്. അവൾക്കപ്പോൾ കഴിക്കാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ദോശയും ചമ്മന്തിയായിരുന്നു ഇന്ന് കഴിക്കാനായിട്ട്. ദോശ, ഇഡലി അങ്ങനത്തെയൊക്കെ ആഹാരമാണെങ്കിൽ കല്ലു തനിയെ കഴിച്ചോളും. അവൾക്കിഷ്ടമാണ് അതൊക്കെ കഴിക്കാനായിട്ട്. കുറച്ച് നേരം എടുക്കും കഴിക്കാനെങ്കിലും പതുക്കെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ അവൾക്ക് ടി വിയൊക്കെ വെച്ച് കൊടുത്ത് കഴിക്കാൻ കൊടുത്തു. ഇനി കുഞ്ഞുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ഈയിടെയായിട്ട് ചെറിയ ജലദോഷവും പനിയൊക്കെ ആയ കാരണം പനിക്കൂർക്ക ഞെരടിയിട്ട് ആ വെള്ളം ചൂടാക്കി ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്. എന്നും എപ്പോഴും ചൂടുവെള്ളത്തിലാണ്. പക്ഷേ ഇപ്പോൾ പനി ആയതുകൊണ്ടാണ് പനിക്കൂർക്കയില ഞെരടി കുളിപ്പിക്കുന്നത്. നല്ലതാണ് കുഞ്ഞുങ്ങൾക്കിങ്ങനെ പനിക്കൂർക്കയോ തുളസിയോ ഒക്കെ ഞെരടിയ വെള്ളത്തിൽ കുളിപ്പിക്കുന്നത്. അവരെ രാവിലെ തന്നെ കുളിപ്പിച്ചേക്കാമെന്ന് വിചാരിച്ചു. കുളിക്കാനൊന്നും മടിയില്ല, നല്ല ഇഷ്ടമാണ്. വെള്ളം ഒഴിക്കുന്നതൊക്കെ അവനിഷ്ടമാണ്. കുളിയൊക്കെ കഴിഞ്ഞിതാ വന്നിരിപ്പുണ്ട്. അപ്പോൾ കുറുക്കൊക്കെ തണുത്തിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. കുറുക്കെല്ലാം കൊടുത്തു. പിന്നെ രാവിലെ തന്നെ കുറച്ച് മെഡിസിനും കാര്യങ്ങളൊക്കെ കൊടുക്കാനുണ്ട്, അതെല്ലാം കൊടുത്തു. അവനിതാ കിടക്ക ഉറങ്ങും. ചിലപ്പോൾ ആണെങ്കിൽ കുളി കഴിഞ്ഞ് നല്ലൊരു ഉറക്കം ഉറങ്ങും. അല്ല കുറച്ച് നേരമൊക്കെ ഉണർന്നിരുന്നിട്ടൊക്കെ ഉറങ്ങാറുള്ളൂ.
ഇനി ഇന്ന് വെയിലുണ്ട്. ഇത്രയും ദിവസവും നല്ല മഴയല്ലേ, അപ്പോൾ ഒരുപാട് തുണി ഉണങ്ങാനും വിരിക്കാനും അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ കല്ലൂനെ കുളിപ്പിച്ച് അവളിതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിപ്പുണ്ട്. അപ്പോൾ വെയിൽ കണ്ടുകൊണ്ട് ഇതാ കൊടംപുളിയും കാര്യങ്ങളും എല്ലാം ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഈ തുണിയൊക്കെ ഫാനിൻ്റെ ചുവട്ടിൽ കടന്ന് ഉണങ്ങിയതാണെങ്കിലും വെയിൽ കൊള്ളിക്കാതെ ഇടിക്കാനോ മടക്കി വെക്കാനോ ഒക്കെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇന്ന് നല്ല വെയിലായിരുന്നു. അലക്കാനും ഉണക്കാനും ഉള്ളതെല്ലാം ഉണക്കിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞ് ഒരു കുഞ്ഞ് ഉറക്കം കഴിഞ്ഞ് എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ അവനായിട്ട് കുറേ നേരം ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. നേരത്തെയൊക്കെ അവൻ വായിക്കൂടി ആഹാരം കഴിക്കുന്ന സമയത്ത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ എടുക്കണമായിരുന്നു ഫുഡ് കൊടുക്കാൻ. അപ്പോഴൊക്കെ എനിക്ക് ചെറിയ ദേഷ്യവും സങ്കടമൊക്കെ വരുമായിരുന്നു. ഇപ്പോൾ ഓർക്കുമ്പോൾ എത്ര സമയം എടുത്താലും വായിക്കൂടി കഴിക്കാൻ കൊടുക്കാൻ പറ്റുന്ന എപ്പോഴാണ് ഈശ്വരാ എന്ന ചിന്തയിലാണ് ഇരിക്കുന്നത്. ഇപ്പോൾ ഒന്നൊന്നര വർഷത്തോളമായി അവൻ മൂക്കിലെ ട്യൂബിൽ കൂടി ആഹാരം കഴിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ ദാ സമയം ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കല്ലൂന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞൂന് ഇതാ കഞ്ഞി ഇവിടെ തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി കഞ്ഞിയും തോരനും കൂടി ഇട്ടിട്ട് മിക്സിയിൽ അടിച്ചിട്ടാണ് അവന് ഫുഡ് കൊടുക്കുക. അപ്പോൾ കല്ലൂന് ഇന്ന് ചുണ്ട് പരിപ്പും കൂടി തോരനും പിന്നെ മാങ്ങ ഞെരടിയതുമായിരുന്നു. നമ്മുടെ എന്താ ഉപ്പിലിട്ട മാങ്ങയില്ലേ, അത് കല്ലൂന് ഇഷ്ടമാണ്. അപ്പോൾ അവൾക്ക് ചോറ് കൊടുത്തു കഴിഞ്ഞ് അതാ കുഞ്ഞൂനും കഞ്ഞിയൊക്കെ അരച്ച് അവനും ഫുഡൊക്കെ കൊടുത്തു. ഇനി ചിലപ്പോൾ അമ്മയുടെ കയ്യിൽ കൊടുക്കണം കുറച്ച് നേരം, എന്നിട്ട് എനിക്ക് കഴിക്കണം. ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് നേരം അവന് ആഹാരം കൊടുത്ത ഉടനെ തന്നെ നമുക്ക് കടത്താനോ ഒന്നും പറ്റില്ല. കാരണം കക്കൽ ഇച്ചിരി കൂടുതലാണ്. എന്താഹാരം കഴിച്ചാലും കുറച്ച് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അവനത് കക്കി കളയും. അപ്പോൾ അതാ തുണിയൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അതെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കുഞ്ഞു ഒരു കുഞ്ഞി ഉറക്കം ആയില്ല, ഉറങ്ങണോ വേണ്ടയോ എന്നുള്ള ആലോചനയിലാണ്. അപ്പോൾ തുണിയെല്ലാം മടക്കി ഞാൻ അതാത് കൊട്ടയിലൊക്കെ ആക്കി ഇതാക്കി വെച്ചിട്ടുണ്ട്. ആ തുണിയെല്ലാം ഉണക്കിയെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി ഈ ഡ്രസ്സൊക്കെ അലമാരിക്കകത്ത് വെക്കാനുള്ളതാണ്, ബെഡ്ഷീറ്റും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതെല്ലാം കയ്യോടെ തന്നെ മടക്കി അലമാരിയിൽ വെച്ചു. കല്ലു എൻ്റെ അടുക്കൽ തന്നെയുണ്ട്, എന്നെ സഹായിക്കാനൊന്നും അവൾ ഡ്രസ്സ് എടുത്ത് തരാമെന്നും പറഞ്ഞിട്ട് അടയ്ക്കെ തന്നെ നിൽപ്പുണ്ട്. ഇനി അവളെയും കൂടി ഉറക്കണം, എന്നിട്ട് വേണം തൂത്ത് വാരാനും തുടയ്ക്കാനും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ കല്ലൂനെയും കൂടെ ഉറക്കിയിട്ട് വേണം ആ പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്. കല്ലു പെട്ടെന്ന് തന്നെ ഉറങ്ങിക്കോളും, ഒത്തിരി വാശിയൊന്നുമില്ല. നമ്മൾ തോളെ ഇട്ടാൽ മതി, അപ്പം തന്നെ അവൾ ഉറങ്ങും. അംഗനവാടിയിലാണേലും ഉറങ്ങിക്കോളും. കുഴപ്പം ഉറങ്ങിയാൽ കുറച്ച് നേരം കൂടുതൽ കിടന്നുറങ്ങുകയും ചെയ്യും. ഇപ്പം തണുപ്പുമൊക്കെ അല്ലേ. അപ്പോൾ അവളെ ഉറക്കണം, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം. കല്ലു ഉറങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കിടന്നുറങ്ങിക്കോളും. ഇതാ കുഞ്ഞു ഉറക്കമാണ്.
ഉറക്കം നല്ല ഉറക്കമായില്ല, ഇടയ്ക്ക് എണീക്കുന്നുണ്ട്. കാരണം എപ്പോഴും അവൻ്റെ അടുത്ത് ആരെങ്കിലും വേണം. അപ്പോൾ നാല് മണിക്കിപ്പോൾ ഇന്ന് കഴിക്കാനായിട്ട് കപ്പയും നല്ല കട്ടൻ കാപ്പിയാണ്. നല്ല മഴയത്ത് നല്ല ചൂട് കട്ടൻ കാപ്പിയും കപ്പയൊക്കെ കഴിക്കുന്നത് നല്ല രസമല്ലേ. അതാ കല്ലു ഉറക്കം എണീറ്റിട്ടുണ്ട്. അവൾക്ക് കപ്പ കഴിക്കാൻ കൊടുത്തു. അപ്പോഴേക്കും കുഞ്ഞു ഒരു വഴക്ക് തുടങ്ങിയായിരുന്നു. അപ്പോൾ ഉണർന്നിട്ട് അടുത്ത് ആരെയും കണ്ടില്ലെങ്കിൽ കുറച്ച് നേരം നോ നോക്കും. ആരും വന്നിട്ടില്ലെങ്കിൽ അപ്പം കരയാൻ തുടങ്ങും. പിന്നെ ആ കരച്ചിൽ കുറച്ച് നേരത്തേക്ക് നീണ്ടു നിൽക്കും. അവനെ സമാധാനിപ്പിക്കാൻ ഇത്തിരി പാടാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ പാലൊക്കെ കലക്കി അവനെ സമാധാനിപ്പിച്ചു. പാലൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ചു. നല്ല കരച്ചിൽ തുടങ്ങിയാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ് കരച്ചിലൊന്ന് നിർത്താനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി നേരം അവൻ ഉണർന്ന് കടന്നു, അതിൻ്റെ വഴക്കാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ഓരോ ദിവസങ്ങളും. പിന്നെ ഇപ്പോൾ പാൽ കൊടുത്തു കഴിഞ്ഞാൽ അവനങ്ങ് ഇതാ ഉറങ്ങി കണ്ടോ. പകലാണ് മൊത്തം ഉറക്കവും പുള്ളിയുടെ, രാത്രിയിലാണ് ഉറക്കവും ഇല്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.